Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയും സന്ദീപും മുറിയിലിരിക്കുന്നുണ്ട്. വളരെ സങ്കടത്തോടെ തന്നെ സന്ദീപ് അർച്ചനയെക്കുറിച്ച് സംസാരിക്കുന്നു. പാവം എടുത്ത് നീ ഇനി വെറുതെ എടുത്തി ഒന്നും പറയരുത് എന്നൊക്കെ പറയുമ്പോൾ ആതിര പറയുന്നു, എനിക്ക് ചേച്ചിയോട് ഒരു കുഴപ്പമില്ല, പിന്നെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഓരോന്ന് പറയുന്നേ ഉള്ളൂ. ഒരു കുഞ്ഞിന് വേണ്ടി എന്തോരം ആഗ്രഹിച്ചത് അവര്, എന്നിട്ട് അവസാനം ഇങ്ങനെ ഒരു വിധിയായി പോയല്ലോ എന്നെ സന്ദീപ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ട്രീറ്റ്മെന്റ് ചെയ്താൽ ഇനിയും സാധ്യതയുണ്ടെന്നല്ലേ സന്ധ്യ ഡോക്ടർ പറഞ്ഞത്, എന്തായാലും ട്രീറ്റ്മെന്റിന് ഇറങ്ങിയതല്ലേ, ആർക്കാ കുഴപ്പമെന്ന് മാത്രം ആദ്യം ചേച്ചി അറിയിച്ചില്ല എന്ന് മാത്രം. ഇത് താൻ പറയുന്നത് പോലെ അത്ര നിസ്സാരമായിട്ട് എടുക്കാവുന്ന ഒന്നല്ല, ഒരിക്കലും ഒരു അമ്മയാകാൻ കഴിയില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു കാര്യം അറിയുമ്പോൾ ആരായാലും തകർന്നു പോകും. ദേ നോക്ക്, ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തൽക്കാലത്തേക്കെങ്കിലും കുഞ്ഞിനെ നമുക്ക് ഏടത്തിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാം. നമ്മുടെ മോളെ എടുത്ത് കളിപ്പിക്കുമ്പോഴൊക്കെ ഏടത്തിയുടെ ആ സ്ഥിതിക്ക് മാറ്റം വരും. ഇത് കേട്ട് ആതിര പറയുന്നു, ആ അവസ്ഥയ്ക്ക് അങ്ങനെ മാറ്റം വരണ്ട, മറ്റൊന്നും കൊണ്ടല്ല, മുമ്പ് ചേച്ചിക്ക് മക്കൾ ജനിക്കുമെന്നുള്ള സംശയമായിരുന്നു. അപ്പൊ തന്നെ എൻ്റെ കയ്യിലെ മോളെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഉറപ്പായി ചേച്ചിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല എന്ന കാര്യം. ഇനിയും ചേച്ചിയുടെ കയ്യിൽ ഇവളെ കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ നമുക്ക് കുഞ്ഞ് ജനിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. ഇത് കേട്ട് സന്ദീപ് ദേഷ്യത്തോടെ പറയുന്നു, നിനക്കിതൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു ആതിരെ, നിന്റെ സ്വന്തം ചേച്ചിയല്ലേ? ആതിര പറയുന്നു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, എൻ്റെ ചേച്ചിയെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇപ്പൊ പറഞ്ഞത് എന്താണെന്ന് സന്ദീപിന് പിന്നെ മനസ്സിലാകും എന്ന് പറഞ്ഞ് കുഞ്ഞുമായി പോവുകയാണ് ആതിര. ദേഷ്യത്തോടെ സന്ദീപ് ഇരിക്കുന്നു. എന്നാൽ ഇതേ സമയത്ത് അവന്തിക അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ ധനുഷിനെ വിളിച്ചറിയിക്കുന്നു. സന്തോഷത്തോടെ ധനുഷ് പറയുന്നു, കൊള്ളാം, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ സംഭവം നടക്കുമ്പോൾ ഞാനും കൂടി അവിടെ വേണമായിരുന്നു. ഇനി കാര്യങ്ങൾ എളുപ്പമല്ലേ? ഈ ഷോക്കിൽ നിന്ന് സേതുമാധവനും അർച്ചനയും പെട്ടെന്ന് എഴുന്നേറ്റ് വരില്ല. ആ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, ഈ കാര്യത്തിൽ കൂടുതൽ സന്തോഷിക്കുമ്പോഴും ഒരു കാര്യമുണ്ട്. സന്ധ്യ പറഞ്ഞത് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. അവളുടെ ട്രീറ്റ്മെന്റിന് പുരോഗതി ഉണ്ടെന്നും ഇനിയും ട്രീറ്റ്മെന്റ് നടത്തിയാൽ അർച്ചന അമ്മയാകുമെന്നും ഇവിടെ കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരുടെയും നിർബന്ധത്തിന് അവസാനം അർച്ചന ചെന്നൈയിലേക്ക് വണ്ടി കയറിയാൽ അവസാനം ചിലപ്പോൾ അത് സംഭവിച്ചു എന്ന് വരും. അവൾക്കൊരു കുഞ്ഞ് പിറക്കുന്നതിനെ കുറിച്ച് എനിക്ക് ആലോചിക്കാനേ വയ്യ. ധനുഷ് പറയുന്നു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ സേതുമാധവന്റെ അടുത്ത് പോയി പറയണം. ധനുഷ് പറ, ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് അവന്തിക ചോദിക്കുന്നു. അങ്ങനെ ധനുഷ് കുറെ കാര്യങ്ങൾ അവന്തികയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം അവന്തിക സന്തോഷത്തോടെ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് സേതു വളരെ സങ്കടത്തോടെ ഇരിക്കുന്ന സമയം അവന്തിക സേതുവിനരികിലേക്ക് വരുന്നു. അച്ഛാ, ഈ വീട്ടിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടന്നിട്ട് അതിന് തീരുമാനമെടുക്കേണ്ട അച്ഛൻ ഇങ്ങനെ ഇരുന്നാലോ? ബാക്കിയുള്ളവർക്ക് ആശ്വാസം കൊടുക്കേണ്ട ആളല്ലേ അച്ഛൻ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സേതു പറയുന്നു, അതിനാണ് എനിക്കിപ്പോൾ സാധിക്കാത്തത്. ചില പ്രശ്നങ്ങൾക്ക് പരിഹാര വാക്കുകളില്ലല്ലോ, വാക്കുകൾ കൊണ്ട് ആശ്വാസം കണ്ടെത്താൻ കഴിയാത്ത കാര്യമാണിത്. അവന്തിക പറയുന്നു, ഞാനും കുറെ ആലോചിച്ചു ഇതിന് എന്താണ് ഒരു പരിഹാരമെന്ന്. ഇവിടെ ഇങ്ങനെ എല്ലാവരും തകർന്ന് കാണുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല അച്ഛാ.
എല്ലാവർക്കും ഇതിൽ നിന്ന് ഒരു മോചനം എന്ന രീതിയിൽ ആലോചിച്ചപ്പോഴാണ് ഒരു വഴി എൻ്റെ മുന്നിൽ തെളിഞ്ഞത്. നടന്ന ട്രീറ്റ്മെന്റിൽ പുരോഗതി ഉണ്ടായിരുന്നു എന്നല്ലേ സന്ധ്യ പറഞ്ഞത്? അപ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നല്ലേ അർത്ഥം? എന്താണ് നീ പറഞ്ഞു വരുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്ക് പരിചയമുള്ള മറ്റൊരു ഡോക്ടറുണ്ട്, അഹമ്മദ് കബീർ എന്നാണ് പേര്. പരിചയം എന്ന് പറഞ്ഞാൽ നേരിട്ട് എനിക്കറിയില്ല. ഇതുപോലത്തെ കേസുകളിൽ റിസൾട്ട് 100% ഉറപ്പാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ ട്രീറ്റ്മെന്റ് നടത്തിയതും അദ്ദേഹമാണ്. എത്ര ചികിത്സ നടത്തിയിട്ടും ഫലമില്ലാണ്ട് വന്നപ്പോൾ അവസാനം എന്നോണം ഡോക്ടർ കബീറിനെ കണ്ട് അവർ ട്രീറ്റ്മെന്റ് എടുത്തു. ഉടനെ റിസൾട്ടും കിട്ടി. ഇപ്പോൾ ആ കുട്ടിക്ക് 2 വയസ്സും കഴിഞ്ഞു. അർച്ചനയുടേത് അത്ര കുഴപ്പം പിടിച്ച കേസ് അല്ലാത്തത് കൊണ്ട് ഉടനെ സക്സസ് ആകുമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഈ ഒരു മാനസികാവസ്ഥയിൽ അർച്ചന ചെന്നൈയിലേക്ക് പോകാൻ തയ്യാറാകില്ല. സന്ധ്യയെ ഇപ്പോൾ അർച്ചനയ്ക്ക് വിശ്വാസവുമില്ല. ആ സ്ഥിതിക്ക് ആകെയുള്ള ഒരു വഴി ഇതാണ്. അർച്ചനയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി കാണണമെന്ന് എനിക്കതിയായ ആഗ്രഹമുണ്ട്. അതുപോലെ ഈ വിഷയത്തിൽ ഇവിടെ ആരും തന്നെ വിഷമിക്കരുത് എന്നും. അതുകൊണ്ട് അച്ഛൻ ഞാൻ ഇങ്ങനെയൊരു വഴി പറയുന്നത്. അതുകൊണ്ട് അച്ഛൻ തന്നെ സച്ചിയും അർച്ചനയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ഡോക്ടർ കബീറിന്റെ നമ്പര് അച്ഛന് ഞാൻ തരാം. അച്ഛൻ വിളിച്ച് സംസാരിച്ചതിന് ശേഷം മതി. എനിക്ക് അതിനത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വന്ന് പറയുന്നത്. എല്ലാത്തിനും എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം. എന്നിട്ട് അർച്ചനയും സച്ചിയെയും ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കണമെന്നും പറയുന്നു. സേതു ആലോചിക്കുന്നുണ്ട്. വീണ്ടും അവന്തിക പറയുന്നു, അർച്ചനയും സച്ചിയും ചെന്നൈയിലേക്ക് പോകാൻ തയ്യാറായാലും അച്ഛൻ സമ്മതിക്കരുത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെയാകുമ്പോൾ നമ്മളെല്ലാവരും അവൾക്കൊപ്പമുണ്ട്. അവിടെ പോയി ഓരോന്ന് ആലോചിച്ച് വിഷമിച്ച് ഉള്ള പ്രതീക്ഷയും കൂടി പോകും. അതുകൊണ്ട് അച്ഛൻ അവളോടൊന്ന് സംസാരിക്കണം. എത്രയും വേഗം ഡോക്ടർ കബീറിനെ ഒന്ന് കാണണമെന്ന് പറയണം. ഡോക്ടറിനോട് സംസാരിക്കുമ്പോൾ തന്നെ അവൾക്കൊരു മാറ്റമുണ്ടാകും. അത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുമ്പോൾ തിരിഞ്ഞ് ഒന്നുകൂടി സേതുവിനെ നോക്കുന്നു. പിന്നീടും അവന്തിക പറയുന്നു, അച്ഛാ, ഞാനാണ് ഈ ഡോക്ടറിനെ സജസ്റ്റ് ചെയ്തതെന്ന് അർച്ചനയോടും സച്ചിയോടും പറയണ്ട. ഞാനും അവളും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടല്ലോ. അർച്ചനയ്ക്കത് ഇഷ്ടമാകില്ല. ഞാൻ എന്നും അവളെ എൻ്റെ അനുജത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണ് നനയുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് സഹിക്കില്ല. അത്രയും പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകുന്നു. സേതുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇതേസമയം അർച്ചനയെ കാണിക്കുന്നു. അർച്ചന വളരെ സങ്കടത്തോടെ മുറിയിലിരിക്കുമ്പോൾ സച്ചി അവിടേക്ക് വന്നു. തന്നെ ഈ അവസ്ഥയിൽ കാണാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ എല്ലാം അറിഞ്ഞിട്ടും തന്നെ ഒന്നും അറിയിക്കാതിരുന്നത്. എന്താ ഞാൻ തന്നോട് പോയില്ലേ, അതുപോലെ തനിക്കെന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, മതി സച്ചിയേട്ടൻ മാത്രം മതി എനിക്ക്. എന്നാലും എനിക്കത് മനസ്സിൽ നിന്ന് പോകുന്നില്ല സച്ചിയേട്ടാ. ഈ സമയത്താണ് സേതു അവിടേക്ക് വരുന്നത്. സേതു വന്നപ്പോൾ ബഹുമാനം കൊണ്ട് രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കുന്നു. അച്ഛനറിയാം നിങ്ങൾക്ക് പരസ്പരം ധാരാളം സംസാരിക്കാനുണ്ടാകുമെന്ന്. ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതം നിങ്ങൾ തമ്മിൽ ഒരു ധാരണയിലെത്തിയതിന് ശേഷം മാത്രം മതി. അതിൽ തലയിടേണ്ട കാര്യമില്ലെങ്കിലും ഞാൻ ഇപ്പോൾ വന്നത് അതുപോലെ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാനാണ്. ഏതൊരു പെൺകുട്ടിയും തകർന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണെന്ന് അർച്ചനയും അറിഞ്ഞത്. മാനസികമായ വിഷമം കൂടുതൽ ഉണ്ടാകുമെന്ന് അച്ഛനും അറിയാം. ഒരു ദിവസത്തെ വിഷമത്തിന് ശേഷം പിന്നീട് ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ച് അതൊരു നെടുവീർപ്പ് കൊണ്ട് മറന്നു കളയണം. അങ്ങനെ മറന്നു കളയുന്നതിന് മുമ്പ് അവസാന ശ്രമം എന്ന രീതിയിൽ അച്ഛൻ പറയുന്നത് മക്കളൊന്ന് കേൾക്കണം.
നിങ്ങൾക്ക് ഒരിക്കലും കുട്ടികൾ ഉണ്ടാകില്ല എന്നതിന് ട്രീറ്റ്മെന്റ് ഉണ്ടായാൽ സാധ്യതയുണ്ട് എന്ന് പറയുന്ന തക്ക വിധത്തിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് സന്ധ്യയാണ്. അർച്ചനയോടും ഈ കുടുംബത്തോടും സ്നേഹമുള്ളത് കൊണ്ട് തന്നെയും ഈ വീട്ടിലെ വലിയൊരവസ്ഥ അവൾ മുഖാന്തരം ഉണ്ടാകരുത് എന്നതുകൊണ്ടും തന്നെ അർച്ചനയോട് ഒന്നും തുറന്ന് പറയാഞ്ഞതായിരിക്കാം. അർച്ചന സന്ധ്യ എന്ന കൂട്ടുകാരി അവിശ്വസിച്ചാലും സന്ധ്യ എന്ന ഡോക്ടറെ വിശ്വസിക്കണം. സന്ധ്യ ഇപ്പോൾ പറയുന്നത് ട്രീറ്റ്മെന്റിനെ വിശ്വസിക്കണം, അത് കംപ്ലീറ്റ് ആയാൽ നിങ്ങൾക്കൊരു കുഞ്ഞ് ഇനിയും ജനിക്കുമെന്നാണ്. തകർച്ചയുടെ ഏറ്റവും താഴെ പോകുന്നതിന് മുമ്പ് അതൊരു കച്ചിത്തുരുമ്പായി കണ്ട് ഒന്നുകൂടി ശ്രമിച്ച് നോക്കിക്കൂടെ? സച്ചി പറയുന്നു, ഈ കാര്യം ഞാൻ അർച്ചനയോട് പറഞ്ഞതാണ്. ചെന്നൈയിലേക്ക് പോകുന്നതും ഉടനെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് ആലോചിക്കുന്നതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയില്ല എന്നാണ് അർച്ചന പറയുന്നത്. ഇനി അവസാനം അവരും കൈമലർത്തിയാൽ എന്ത് ചെയ്യുമെന്നാണ് അർച്ചന ചോദിക്കുന്നത്. കുറച്ചു ദിവസം കഴിഞ്ഞ് അതിനൊരു തീരുമാനം എടുക്കാമെന്നാണ് ഞാനും വിചാരിച്ചതെന്ന് സച്ചി. നിന്റെ തീരുമാനം തന്നെയാണ് ഈ കാര്യത്തിൽ പ്രധാനം. കുറെ ദിവസം എന്ന് പറയുമ്പോൾ അത്രയും ദിവസം അർച്ചന ഇതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കുമല്ലോ. ഈ അവസ്ഥയിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് അർച്ചനയ്ക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം ഒരിക്കലും നിങ്ങളെ ഇങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഒരാൾ എന്നോട് ഒരു ഡോക്ടറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അഹമ്മദ് കബീർ എന്നാണ് പേര്. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. സംസാരത്തിൽ തന്നെ മനസ്സിലായി ആൾ ഒരു മിടുക്കനാണെന്ന്. 6 മാസം അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രം മതി, അർച്ചന ഗർഭിണിയാകുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ആലോചിച്ചപ്പോൾ അത് വലിയൊരു സാധ്യതയായിട്ട് എനിക്ക് തോന്നി. അതൊന്ന് പറയാമെന്ന് കരുതിയ വന്നതെന്നും സേതു പറയുന്നു. എല്ലാവരുടെ വിഷമങ്ങളും എൻ്റെ ഒരു ആഗ്രഹം മുൻനിർത്തിയുമാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇനി മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ച സ്ഥിതിക്ക് ഞാൻ ഇനി കൂടുതലായി അതിനെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും വരും പോലെ വരട്ടെ എന്ന് പറഞ്ഞ് സേതു പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന അച്ഛനെ വിളിച്ചു. ഞാൻ പറഞ്ഞത് പ്രകാരമാണ് സച്ചിയേട്ടൻ തൽക്കാലം ട്രീറ്റ്മെന്റിനെ കുറിച്ച് ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞത്. എനിക്കറിയാം ഞങ്ങളെപ്പോലെ തന്നെ വിഷമം അച്ഛനും ഉണ്ടെന്ന്. കുറേ നാളുകൾക്ക് ശേഷം ഞാനും സച്ചിയേട്ടനും ഇതിൽ നിന്ന് റിക്കവറായി തിരിച്ചു വന്നാലും അച്ഛൻ എന്നും ഇതൊരു വേദന തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അച്ഛനെ കൂടുതൽ ഇത് സങ്കടപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞതുപോലെ അവസാനത്തെ കച്ചിത്തുരുമ്പായി കണ്ട് ആ ഡോക്ടറെ ഞങ്ങൾ പോയി കാണാമെന്ന് അർച്ചന സമ്മതിക്കുന്നു. അച്ഛൻ്റെ അത്രയും ഉറപ്പ് എനിക്ക് ഈ കാര്യത്തിലില്ലെങ്കിലും അച്ഛൻ്റെ ആശ്വാസം പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതത്തിന് കാരണമായേക്കാം. ഉടനെ ഞങ്ങൾ പൊയ്ക്കോളാം അച്ഛ എന്നും അർച്ചന പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കിച്ചണിൽ വളരെ സങ്കടത്തോടെ അർച്ചന നിൽക്കുമ്പോൾ അവിടേക്ക് അവന്തിക വന്നു. ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കാനായിട്ടാണ് അവന്തിക വന്നത്. അർച്ചനയെ ശ്രദ്ധിക്കുന്നുണ്ട്. അർച്ചന എന്നാൽ മൈൻഡ് പോലും ചേർന്ന് നിൽക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അവന്തികയെ നോക്കുന്നുണ്ട്. വെള്ളം കുടിച്ചതിന് ശേഷം അവന്തിക പറയുന്നു, ആഹാ നല്ല തണുപ്പ്. വെള്ളത്തിനും നല്ല തണുപ്പ്, മനസ്സിന് അതിനേക്കാൾ നല്ല തണുപ്പ്. അർച്ചനയ്ക്ക് കുറച്ച് വേണോ? മനസ്സിനിങ്ങനെ നീറുന്ന സമയത്ത് തണുപ്പ് വെള്ളം നല്ലതാണെന്ന് പറയുന്നു. നീ വീണ്ടും ഏതോ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പോകുന്നു എന്ന് കേട്ടു, ഉള്ളതാണോ? കേട്ടറിഞ്ഞത് ഉള്ളതാണെങ്കിലും അല്ലെങ്കിലും ഏട്ടത്തായി നിന്ന് ഞാൻ നിനക്കൊരു ഉപദേശം തരാം. ആ വഴിക്ക് നീ ഇനി ചിന്തിക്കണ്ട.
ഓർക്കാപ്പുറത്ത് നിനക്ക് എല്ലാ സൗകര്യങ്ങളും തന്ന ഈശ്വരൻ അത് നിനക്ക് തരാൻ പോകുന്നില്ല, എനിക്ക് ഉറപ്പാണത്. അഹമ്മദ് കബീർ എന്ന ഡോക്ടറുടെ ചികിത്സയിൽ നിനക്കൊരിക്കലും ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നില്ല, അത് നിന്റെ കയ്യിലിരിപ്പിന്റെ കൂടിയാണെന്നും അവന്തിക പറയുന്നു. എനിക്കേട്ട് ദേഷ്യത്തോടെ അർച്ചന നിൽക്കുന്നു. സ്നേഹം നടിച്ച് നീ ഇവിടെയുള്ള എല്ലാവരെയും കയ്യിലെടുത്തപ്പോൾ ഓർത്തില്ല അല്ലേ നിനക്ക് ഇതുപോലെ ഒരു ദുർവിധി ഉണ്ടാകില്ല എന്നൊരു കാര്യം. ഇത് കേട്ട് ദേഷ്യത്തോടെ അർച്ചന പോകുമ്പോൾ ഒന്ന് നിന്നെ, നീ എവിടെ പോകുന്നു എന്ന് അവന്തിക ചോദിക്കുന്നു. ഞാൻ പറയുന്നത് മുഴുവനും നീ കേട്ടിട്ട് പോയാൽ മതി. ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെ വിഷമം തോന്നുന്ന കാര്യമാണിത്. പക്ഷേ അർച്ചനയെ വെച്ച് അവന്തിക നോക്കുമ്പോൾ ഇത് അർച്ചനയ്ക്ക് ആവശ്യമാണ്. ജീവിത അവസാനം വരെ അർച്ചനയെ കുത്തി നോവിക്കാൻ അവന്തികയ്ക്ക് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ്. പറഞ്ഞു വരുമ്പോൾ എനിക്കും നിനക്കും കുട്ടികളില്ല, പക്ഷേ എനിക്ക് പ്രതീക്ഷയുണ്ട്, നിനക്ക് അതില്ല. അത് തന്നെയാണ് അവന്തികയെ ഇനി ആയുധമായിട്ടെടുക്കാൻ പോകുന്നത്. കുറച്ചെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ നീ ഇപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യും. ഞാനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചെയ്തേനെ എന്ന് അവന്തിക പറയുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, എന്നെ ഓരോന്ന് പറഞ്ഞ് വിഷമപ്പെടുത്തി ആത്മഹത്യ പ്രേരണയ്ക്ക് വന്നതാണെങ്കിലേ അവന്തികയ്ക്ക് തെറ്റി. എൻ്റെ ഈ അവസ്ഥയോർത്തും ഈശ്വരൻ വിധിച്ച വിധിയോർത്തും എനിക്ക് നല്ല വിഷമമുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്ന് കരുതി നിങ്ങളുടെ വാക്ക് കേട്ട് ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ പോകുന്നില്ല. മക്കളില്ലാത്തവരും ഈ സമൂഹത്തിൽ ജീവിക്കുന്നു സന്തോഷമായിട്ട് തന്നെ. എനിക്ക് അങ്ങനെ ഒരു വിധിയാണ് ഈശ്വരൻ കൽപ്പിച്ചതെങ്കിൽ അത് എൻ്റെ വിധിയാണെന്നോർത്ത് ഞാൻ സമാധാനിച്ചോളാം. ഇവിടെ ജീവിക്കണമെങ്കിൽ മക്കൾ വേണമെന്നേ നിർബന്ധമൊന്നുമില്ല. കുറെ മക്കളുടെ സ്നേഹം എൻ്റെ ഭർത്താവ് എനിക്ക് തരുന്നുണ്ട്, എനിക്കത് മതിയെന്നും എൻ്റെ ജീവിതം പഴയതുപോലെ തന്നെയാണെന്നും അതിന് ഇടയ്ക്ക് ഒരിക്കൽ പോലും അവന്തികയ്ക്ക് അർച്ചനെ കുറച്ചു പോലും വിഷമിപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേക്ക്. എനിക്ക് ഈശ്വരൻ തരാത്തതും നിങ്ങൾക്ക് തന്നിട്ട് ഈശ്വരൻ തിരിച്ചെടുത്തതും നിങ്ങളുടെ ഈ മനോഭാവം കൊണ്ട് തന്നെയാണെന്നും അർച്ചന പറയുന്നു. ഇനിയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. അത് ഭർത്താവിൻ്റെ അബോധാവസ്ഥയിൽ നിങ്ങൾ കളിച്ച ചീപ്പ് ഡ്രാമയല്ല. എല്ലാം തീരുമാനിക്കുന്നത് ഈശ്വരനാണ്. അഖിലാണ്ടത്തിന്റെ ഉടമസ്ഥാവകാശം ഈശ്വരൻ അവന്തികയ്ക്ക് തന്നിട്ടില്ലല്ലോ. അങ്ങനെ ഏൽപ്പിച്ചു തന്നാലും അവന്തികയുടെ അവസാനം തീരുമാനിക്കുന്നത് ഈ അർച്ചന തന്നെയായിരിക്കും. പറഞ്ഞ് മനസ്സിലാക്കി മനസ്സ് ശുദ്ധീകരിക്കാനും ഈ എന്നെ കൊണ്ടൊക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ തന്നെ ശരീരശുദ്ധി നമുക്ക് ഒന്നിച്ച് തന്നെ തുടങ്ങാം, നമുക്ക് ഒന്നേനെ തുടങ്ങാം എന്ന് പറഞ്ഞ് അവന്തികയുടെ കയ്യിൽ നിന്നും ആ ഐസ് വാട്ടർ വാങ്ങിച്ച് അവന്തികയുടെ തലവഴി ഒഴിക്കുകയാണ് അർച്ചന. കനലിങ്ങനെ മനസ്സിൽ കിടന്ന് എരിയുകയല്ലേ, തണുത്ത വെള്ളം കൊണ്ട് അതിനെല്ലാം ഒരു ശമനമുണ്ടാകട്ടെ. ഈശ്വരവതി എന്ന് പറഞ്ഞ് തകർക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഐസ് വാട്ടർ അവിടെ വെച്ചതിന് ശേഷം അർച്ചന മുറിയിലേക്ക് പോകുന്നു ദേഷ്യത്തോടെ തന്നെ. വളരെ ദേഷ്യത്തോടെ അവന്തിക അർച്ചനയെ നോക്കുന്നു. ശേഷം കാണിക്കുന്നത് പൂജാമുറിയിൽ നിന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണ് അർച്ചന. പിന്നീട് അർച്ചന മുറ്റത്തേക്ക് വന്ന് അച്ഛൻ പറഞ്ഞ കാര്യം ഓർക്കുന്നു. അച്ഛൻ പറഞ്ഞ ട്രീറ്റ്മെന്റ് കൊണ്ട് ഫലമുണ്ടാകുമോ, ഒരമ്മയാകാൻ എനിക്ക് കഴിയുമോ എന്നൊക്കെ അർച്ചന ഇങ്ങനെ ആലോചിക്കുന്നു. ഈശ്വര കൈവിടലേ എന്ന് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ അവിടേക്ക് ഒരു സ്വാമി വന്നു. അർച്ചനയുടെ മുന്നിലേക്കാണ് അയാൾ വരുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.